കാട്ടാന, കാട്ടുപോത്ത്, പുലി തുടങ്ങിയ വന്യമൃഗങ്ങൾക്ക് പുറമെ Idukki മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുനായകളും ഭീതി പടർത്തുന്നു. ദേവികുളം ലാക്കാട് മാനില എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുനായകൾ മ്ലാവിനെ കൊന്നു.
വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടുകയാണ് മൂന്നാറിലെ തോട്ടം മേഖല. കാട്ടാനകളും കാട്ടുപോത്തുമെല്ലാം തോട്ടമേഖലയിൽ ഇപ്പോൾ പതിവ് സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. കടുവയുടെയും പുലിയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന കന്നുകാലികളുടെ എണ്ണം ഓരോ മാസവും വർദ്ധിക്കുന്നു. ഇതിനോടകം തന്നെ കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടവും കന്നുകാലികൾ കൊല്ലപ്പെട്ടതിലൂടെ സംഭവിച്ചിട്ടുണ്ട്. കാട്ടാനകൾ വരുത്തിയിട്ടുള്ള കൃഷിനാശം വേറെയും. ഇതിനു പുറമെയാണിപ്പോൾ തോട്ടമേഖലയിൽ കാട്ടുനായ്ക്കളുടെ സാന്നിധ്യവും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാവിലെ ദേവികുളം ലാക്കാട് മാനില എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുനായ്ക്കൾ മ്ലാവിനെ കൊലപ്പെടുത്തി. കൂട്ടത്തോടെയായിരുന്നു കാട്ടുനായ്ക്കൾ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ വർഷം വട്ടവട മേഖലയിലും ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയ കാട്ടുനായ്ക്കൾ ആടുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ദേവികുളം മേഖലയിൽ കാട്ടുനായ്ക്കളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. കാട്ടുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചാൽ കാലിപരിപാലനം കൂടുതൽ പ്രതിസന്ധിയിലാകും. വേനൽ കനക്കുന്നതോടെ തോട്ടമേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്ക തൊഴിലാളി കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. Bineesh Antony, Kerala Vision News, Idukki.